ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വന്ദ്യരായ മാതാപിതാക്കളെ, പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധമായ വലിയ നോമ്പിൻ്റെ തീർത്ഥാടനത്തിലൂടെ ഞാനും നിങ്ങളും കടന്നു പോവുകയാണല്ലോ. വലിയ നോമ്പിൻ്റെ മൂന്നാമത്തെ ആഴ്ചയിൽ പക്ഷവാതക്കാരനെ സൗഖ്യമാക്കുന്ന ഞായറാഴ്ചയിലാണ് കടന്നു വന്നിരിക്കുന്നത്. വിശുദ്ധ മർക്കോസ് ശ്ലീഹ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. യേശു കഫർന്നഹൂമിലേക്ക് കടന്നു വന്ന് പക്ഷവാതക്കാരന് സൗഖ്യം നൽകുകയാണ്. പ്രിയമുള്ളവരെ, പക്ഷവാതക്കാരനെ നാലാൾ ചുമന്നുകൊണ്ട് ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വന്ന് ക്രിസ്തു അവനെ സൗഖ്യത്തോടെ ഭവനത്തിലേക്ക് മടക്കി അയക്കുന്ന ഒരു അനുഭവം. ഒന്നാമതായി ഈ വേദഭാഗത്ത് നിന്ന് ചിന്തിക്കുന്നതും അതുതന്നെയാണ്. ഇടം നഷ്ടപ്പെട്ടവൻ്റെ വേദന തിരിച്ചറിയുന്നവനായ ക്രിസ്തു. ഇടം നഷ്ടപ്പെട്ടവൻ്റെ വേദന തിരിച്ചറിയുന്നവനായ ക്രിസ്തു. വലിയൊരു ജനസമൂഹം ആ ഭവനത്തിൽ തിങ്ങിക്കൂടി. അവന് ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുവാൻ വളരെ തടസ്സമായി നിൽക്കുമ്പോൾ യേശുതമ്പുരാൻ അത് മനസ്സിലാക്കി നാലാൾ അവനെ ചുമന്നുകൊണ്ട് ആ ഭവനത്തിൻ്റെ ഉടയവൻ അവനെ മേൽക്കൂര പൊളിച്ചുകൊണ്ട് താഴേക്കിറക്കുവാൻ മനസ്സ് കാണിച്ചപ്പോൾ ക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് അവന് സൗഖ്യം ലഭിപ്പാനായിട്ട് ഇടയായി. ക്രിസ്തുവും ഇടം നഷ്ടപ്പെട്ടവനാണല്ലോ. ജനനം മുതൽ അവസാന നാൾ വരെയും പല ഭവനങ്ങളിലും പല സ്ഥലങ്ങളിലും അവന് വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പക്ഷപാതക്കാരനും സൗഖ്യം നേടുവാനായിട്ട് ക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് ഒത്തിരി കടമ്പകൾ നേരിടേണ്ടതായിട്ട് വന്നു. രണ്ടാമതായി ഈ വേദഭാഗത്ത് നിന്ന് ചിന്തിക്കുന്നതും അതുതന്നെയാണ്. കരുതലിൻ്റെ നേർസാക്ഷിയായ അഞ്ചു പേർ. കരുതലിൻ്റെ നേർസാക്ഷിയായ അഞ്ചു പേർ. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് നാലാൾ ഈ പക്ഷപാതക്കാരനെ കൊണ്ട് കടന്നു വരുമ്പോൾ അവന് സൗഖ്യം ലഭിക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചുകൊണ്ട് ഈ നാലുപേരും ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരികയാണ്. എന്നിരുന്നാൽ തന്നെയും കരുതലിൻ്റെയും സ്നേഹസ്പർശനത്തിലൂടെയും ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വന്ന് ക്രിസ്തു അവരുടെ വിശ്വാസം കണ്ടിട്ട് പ്രിയ മകന് സൗഖ്യത്തോടെ സൗഖ്യം നൽകുകയാണല്ലോ. പ്രിയമുള്ളവരെ, കരുതലിൻ്റെ സ്നേഹസ്പർശനമാണ് നമുക്കും ഉണ്ടാകേണ്ടത്. ഈ ലോക ജീവിതത്തിൽ അനേക ആളുകൾ സൗഖ്യത്തിനായി, സഹായത്തിനായി പലവിധ സഹായങ്ങൾ നൽകുവാനായിട്ട് നമ്മൾ മനസ്സ് കാണിച്ചുകൊണ്ട് മുമ്പോട്ട് കടന്നു വരുവാനായിട്ട് ഇടയാകണം. മൂന്നാമതായി നമ്മൾ ചിന്തിക്കുന്നത് പാപമോചനവും സൗഖ്യദാന ശുശ്രൂഷയുമാണ്. ക്രിസ്തു ഇവിടെ എടുത്ത് പറയുന്ന ഒരു കാര്യം അതുതന്നെയാണ്. നിന്റെ പാപം മോചിച്ചു തന്നിരിക്കുന്നു, നീ കിടക്കയെടുത്ത് ഭവനത്തിലേക്ക് പോവുക. പ്രിയമുള്ളവരെ, പാപമോചനം നമുക്ക് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ സൗഖ്യം നമുക്ക് ലഭിക്കുകയുള്ളൂ. തൊണ്ണൂറ്റി ഒൻപത് ആടിനെ വിട്ടിട്ട് ഒരാടിനെ തേടിപ്പോയ ഇടയൻ്റെ അനുഭവമാണ്. ഓരോ വ്യക്തിയും ക്രിസ്തുവിന് ഏറെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ടാണ് തൊണ്ണൂറ്റി ഒൻപതിനെയും വിട്ട് ഒന്നിനെ തേടിപ്പോയ ക്രിസ്തുവിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യത്തിൽ അവിടെ എടുത്തു പറയുന്നതും അതുതന്നെയാണ്. പ്രിയ മകന് സൗഖ്യത്തോടെ കിടക്കയെടുത്തുകൊണ്ട് ഭവനത്തിലേക്ക് മടങ്ങിപ്പോവാനായിട്ടിടയായി. അതിലൂടെ പാപമോചനവും ആന്തരികമായ സൗഖ്യവും അവന് ലഭിച്ചതുകൊണ്ട് ഭവനത്തിലേക്ക് മടങ്ങിപ്പോവാൻ പ്രിയദാസന് അവിടുന്ന് ഇടയായി. ക്രിസ്തു നമുക്ക് സൗഖ്യത്തോടെ സൗഖ്യദായകനായ ക്രിസ്തു നമ്മളോടൊപ്പം യാത്ര ചെയ്ത് നമുക്കും ദൈവസന്നിധിയിൽ പാപമോചനവും സൗഖ്യം നേടുവാൻ ഈ നോമ്പ് മുഖാന്തരമാകട്ടെ എന്ന് പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കുകയും ദൈവം കൂടുതൽ നന്മകൾ തന്ന് നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.